ഹലോ ഗൈസ്, ഇതൊരു പാലക്കാടൻ ട്രിപ്പാണ്. മറ്റൊന്നും കൊണ്ടല്ല പാലക്കാട് വന്നത്, സി ബി എസ് ഇ കലോത്സവമാണ്, സ്റ്റേറ്റ് കലോത്സവമാണ്. അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടിയാണ് പാലക്കാട് വന്നത്. സിയാദൊക്കെ ഉണ്ട്, റെയ്ഹാനുണ്ട്, സെയ്ദുണ്ട്, അജ്മലുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അഹല്യ ക്യാമ്പസിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന സി ബി എസ് ഇ കലോത്സവം നടക്കുന്നത്. ഞങ്ങൾ ഈ വഴി തപ്പി ഫുള്ള് കുളമായി പോയി. കാരണം ആ ലൊക്കേഷനൊക്കെ ഏതൊക്കെ വീട്ടിലൊക്കെ ചെന്ന് കയറി അവസാനം ഞങ്ങൾ ആ ലൊക്കേഷൻ കണ്ടുപിടിച്ച് അത് നല്ല രസമായിരുന്നു ക്യാമ്പസ് കാണാനായിട്ട്. ക്യാമ്പസ് അടിപൊളി വൈബിലായിരുന്നു ഒരുക്കി വെച്ചിരുന്നത്. ക്യാമ്പസിൻ്റെ എൻട്രി ആയപ്പോൾ നമ്മൾ പോകുന്ന വഴിയായി ഫുള്ള് സൈഡ് മൊത്തം നമ്മുടെ പള്ളിപ്പെരുന്നാളിനൊക്കെ ഒരുക്കുന്ന കണക്ക് ലൈറ്റ് ഫുള്ള് ഒരു നാനൂറ് ഏക്കറോളം ക്യാമ്പസാണ്. ഈ ക്യാമ്പസ് ഫുള്ള് ഒരുക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ക്യാമ്പസ് നൈറ്റ് കാണാനായിട്ട് മൊത്തം. അങ്ങനെ നമ്മുടെ ക്വാർട്ടേഴ്സ്, ഇതാണ് നമുക്ക് അന്ന് ക്യാമ്പസിൽ നിന്നിരുന്ന ക്വാർട്ടേഴ്സ്. ക്വാർട്ടേഴ്സിലോട്ട് നമ്മൾ ചെന്നു. കുട്ടികളൊക്കെ നേരത്തെ വന്ന് അവർ കിടത്തത്തിലാണ്. ഞങ്ങളങ്ങനെ നേരെ കയറി കിടന്നു. അങ്ങനെ രാവിലെ എണീച്ചു. രാവിലെ എണീച്ചിട്ട് വെള്ളോട്ട് നോക്കി നല്ല മനോഹരമായ കാഴ്ചയാണ്. കാരണം തൊട്ട് ഫ്രണ്ടിൽ ഒരു പോണ്ട് കണക്കത്തെ ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പസിൻ്റെ ഫുള്ളൊരു ഗ്രീനറി സ്ട്രക്ചറിലാണ് ഇവർ ക്യാമ്പസ് പണിഞ്ഞിരിക്കുന്നത്. തൊട്ട് സൈഡിൽ തന്നെ ഒരു ക്യാമ്പസിൻ്റേതായ ഒരു വിൻഡ് മില്ല്, ക്യാമ്പസിനകത്തൊരു ഏതാണ്ട് പത്തോളം വിൻഡ് മില്ലുണ്ട് ക്യാമ്പസിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ കുളിച്ചൊരുങ്ങി എല്ലാവരും നേരെ വേദിയിലോട്ട് പോവുകയാണ്. കാരണം അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ വിദ്യാർത്ഥികളെ എല്ലാം നമ്മൾ ഒരുക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് നടക്കുകയാണ്. ഏഹ് ഇതിപ്പോൾ ആദ്യത്തെ വേദിയുടെ അടുത്തൂടെയാണ് നടക്കുന്നത്. എൻ്റെ ഫ്രണ്ട് ഇതാണ്ട് സിയാദൊക്കെയുണ്ട്, റെയ്ഹാനുണ്ട്, ദഫൊക്കെയാണ് ഞങ്ങളെ ഇരിക്കുന്നത്. ദഫും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് ആശിക്കുക, നമ്മുടെ ഒരു മാഷാണ്, ദഫിൻ്റെ മാഷാണ്. പുള്ളി ഞാൻ കണ്ടായിരുന്നു, സംസാരിച്ചു. അവിടെ ചെയ്ത് കാറ് പാർക്കിയിട്ട് ചെയ്ത് അജ്മലും കൂടി വരുന്നു. അതുകൊണ്ട് ഈ മുളങ്കാടിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കാരണം സ്റ്റേജ് വേദി അങ്ങോട്ടാണ്. നല്ല രസമാണ്, നല്ല വൈബാണ് ക്യാമ്പസ്. ഒരു രക്ഷയില്ലാത്തൊരു ക്യാമ്പസാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്യാമ്പസ് വിസിറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. നമ്മൾ നേരെ ചെന്നു. റെയ്ഹാനുണ്ട്, സെയ്തുണ്ട്. എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അടുക്കി വെക്കണം. കാരണം കുട്ടികളെല്ലാം ഒരുക്കണം. അങ്ങനെ കുട്ടികളൊക്കെ വന്ന് നിന്ന് അവർ ഈ ജുബയൊക്കെ ഇടാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ജുബയൊക്കെ ഇട്ട് എല്ലാവരും ജുബയിട്ട് അവർ മുണ്ടുടുപ്പിക്കാനായിട്ട് റെയ്ഹാനും എല്ലാം നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിയാദൊക്കെ തലപ്പാ കെട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം തലപ്പായും മുണ്ടും എല്ലാം ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ദഫ് കുട്ടികളുടെ കയ്യിലേക്ക് കൊടുത്തു. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് അവർക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ സമയത്ത് തന്നെ നമ്മൾ രണ്ടാമത് സ്കൂളിലെ വിദ്യാർത്ഥികളെല്ലാം എത്തിയിട്ടുണ്ട്. അവരിങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ്ട് മുണ്ട്, രണ്ടാമത് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മുണ്ടാണ്. മുണ്ടെല്ലാം എടുത്ത് ഞാൻ ഒതുക്കിയൊക്കെ വെച്ചു. അങ്ങനെ ആദ്യത്തെ കുട്ടികൾ, ആ രണ്ടാമത്തെ കുട്ടികളെ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരെ നമ്മൾ തലപ്പായിട്ട്, കാരണം പെട്ടെന്നാണ് ഷെഡ്യൂൾ ആറും ഒമ്പതൊക്കെയാണ് നമ്പർ. അങ്ങനെ അവർക്ക് നമ്മൾ ദഫൊക്കെ എടുത്ത് കൊടുത്തു. ഈ സമയം കൊണ്ട് നമ്മൾ ആദ്യത്തെ കുട്ടികളെ കളി കഴിഞ്ഞ് നമുക്കത് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അങ്ങനെ കണ്ടപ്പോൾ രണ്ടാമത്തെ കുട്ടികൾ അവർ രണ്ട് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഞങ്ങളെല്ലാ സർക്കിളിൽ നിന്നും എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് അവസാന നിമിഷം ഒരു ചെറിയ ലാസ്റ്റ് ഷേപത്തുള്ള കുട്ടികളെ അവിടെ നിർത്തി കളിപ്പിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റേജിലോട്ട് കയറ്റിയാണ്. സ്റ്റേജിൽ ചെന്ന് നമ്മൾ സ്റ്റേജ് ഒരുക്കി എത്തണം, കുറച്ച് സമയമേ ഉള്ളൂ. നമ്മളങ്ങനെ കുട്ടികളെ എല്ലാവരും പെട്ടെന്ന് ഞാൻ ചെയ്തു എല്ലാവരും കൂടി ഒരുക്കി എത്തി. അങ്ങനെയൊക്കെ അവരെ കളിച്ചു. അത്യാവശ്യം നല്ല മനോഹരമായിട്ട് കളിയാണ് രണ്ട് ടീമുകളും കാഴ്ചവെച്ചത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കളി തീരാൻ തോന്നുന്ന താമസം എടുക്കും. അതുപോലെ നമുക്ക് നാട്ടിൽ കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അവിടുന്ന് ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ തിരിച്ചായിരുന്നു.
ഇറങ്ങണ്ടേ നമുക്ക്?
പിന്നുള്ള കുറച്ച് കാര്യങ്ങൾ കേൾക്കുക, കാരണം റിസൾട്ടിൻ്റെ ഒരു കാര്യമാണ്. കാരണം നമുക്ക് സെക്കൻഡ് പ്രൈസ് ഉണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
പ്രാവശ്യം എന്തായാലും നമ്മൾ മാക്സിമം നമ്മളെ ചെയ്തിട്ടുണ്ട്.
ഒരു ടീമിന് സെക്കൻഡ് പ്രൈസ് ഉണ്ട്, ഒരു ടീമിന് എ ഗ്രേഡും ഉണ്ട്.
പ്രാവശ്യം നമുക്ക് ഇരട്ടിയായിട്ട് ചെയ്യണം.
എന്നിട്ട് അത് നമ്മൾ ചെയ്ത് കുട്ടികളോട് പറയുന്ന രീതിയാണ്. അത് പറഞ്ഞാൽ അവർ തന്നെ ഞെട്ടിപ്പോയി, അവർക്ക് പ്രൈസ് ഉണ്ട്, നമുക്ക് സെക്കൻഡ് ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സ്റ്റേറ്റ് കലോത്സവത്തിനാണ് സെക്കൻഡ് കിട്ടുന്നത്.
പ്രാവശ്യം പ്രൈസ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും അടുത്ത പ്രാവശ്യം കിട്ടും കേട്ടാ.
ആ ഒരു കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അല്ലേ? നിങ്ങൾക്ക് പ്രതീക്ഷ വല്ലതും ഉണ്ടായിരുന്നോ പ്രൈസ് കിട്ടുമെന്നല്ലോ?
പോട്ടെ, നമുക്ക് അടുത്ത വർഷം കിട്ടുമല്ലേ? ഏ അപ്പോഴേ റിസൾട്ട് വന്ന് റിസൾട്ട് വന്ന് ആ ഫസ്റ്റ് അനസ് മണ്ണാർക്കാട് എന്ന് പറഞ്ഞ ഒരാൾക്ക്, സെക്കൻഡ് കൊല്ലത്തുള്ള സൈതലി എന്ന് പറഞ്ഞ ഒരാൾക്ക്.
സത്യം പറഞ്ഞാൽ പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷമായി പോയി. കാരണം അവരും അവരുടെ പേരൻസും അവരുടെ സാറും എല്ലാം ഭയങ്കര ആദ്യമായിട്ടാണ് സ്കൂളിന് ഒരു പ്രൈസ് തന്നെ കിട്ടുന്നത് സി ബി എസ് ഇ കലോത്സവം. അങ്ങനെ ഈ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെ എല്ലാം ഒരു റിസൾട്ടാണ് ആ ദിവസം കിട്ടിയത്. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഇനിയുള്ള കലോത്സവങ്ങളെല്ലാം വീഡിയോസ് ബ്ലോഗ് വരുന്നുണ്ട്, എല്ലാവരും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.